Bold beautiful lady super star എന്നക്ഷരം തെറ്റാതെ വിളിക്കാം Nayantharaയെ. കാരണം തൊട്ടതെല്ലാം പൊന്നാക്കിയവൾ ആണ് ഡയാന മറിയം എന്ന തിരുവല്ലക്കാരി. അവർ കടന്നുവന്ന വഴികൾ പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. പരിഹാസങ്ങളും ആക്ഷേപങ്ങളും പ്രണയവും പ്രണയത്തകർച്ചയും എന്നുവേണ്ട ആടിയുലഞ്ഞ ഒരു കാലത്ത് നിന്നും ഫീനിക്സ് പക്ഷിയായി അവർ പറന്നുയർന്നത് ഒരു വമ്പൻ നേട്ടത്തെയാണ്. ബിസിനസ് രംഗത്തും ചുവടുവച്ച Nayantharaയുടെ ആസ്തി കണ്ടാൽ കണ്ണ് മഞ്ഞളിക്കും ആർക്കും. ആസ്തിയുടെ കാര്യത്തിലും വരുമാനത്തിന്റെ കാര്യത്തിലും സിനിമകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും ഒന്നിലും Nayantharaയെ പിന്തള്ളാൻ ഇന്ന് സൗത്ത് ഇന്ത്യൻ സിനിമയിലെ നായികമാർ ഉണ്ടോയെന്ന് സംശയം തന്നെയാണ്. മലയാള സിനിമയിലൂടെയാണ് തുടക്കം. പിന്നീട് നായികയായി തമിഴിലെത്തിയപ്പോൾ ആദ്യം ഗ്ലാമർ നായിക എന്ന നിലയിൽ താഴ്ത്തപ്പെട്ടു എങ്കിലും പിന്നീട് പ്രേക്ഷകർ കണ്ടത് the complete ആക്ട്രസിനെയാണ്. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ അമ്പത് സെക്കൻഡിന് അഞ്ച് കോടിയാണ് നയൻസ് ഈടാക്കുന്നത്. അതായത് ബോളിവുഡ് താരങ്ങളെപ്പോലും പിന്തള്ളുന്ന വരുമാനം. ഒരു സാറ്റലൈറ്റ് ഡിഷ് കണക്ഷൻ പരസ്യത്തിൽ വെറും അമ്പത് സെക്കൻഡ് പ്രത്യക്ഷപ്പെട്ടതിന് അവർ വാങ്ങിയത് അഞ്ച് കോടിയാണ് പ്രതിഫലം ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളായി അവരെ മാറ്റിയത്. ഒരു സിനിമയ്ക്ക് ഏകദേശം പത്ത് കോടി രൂപയാണ് അവർ വാങ്ങുന്നതെന്നും അവരുടെ ഏകദേശ ആസ്തി അഞ്ഞൂറ് കോടിയെന്നും കോടിയിലുമധികമെന്ന് റിപ്പോർട്ടുകൾ. വരുമാനം പോലെ തന്നെ അവരുടെ ആഡംബര ജീവിതശൈലിയും അത് കാണാനുണ്ട്. അഞ്ഞൂറ് കോടി രൂപയുടെ സ്വകാര്യ ജെറ്റ് ഉൾപ്പെടെ പത്തോളം വീടുകളുണ്ട് നയൻസിന്. നിരവധി ബിസിനസുകളും ലേഡി സൂപ്പർസ്റ്റാറിനുണ്ട്. റെസ്റ്റോറന്റ്, കോസ്മെറ്റിക്സ് ബിസിനസുകൾ ഉൾപ്പെടെ സിനിമാ നിർമ്മാണ രംഗത്തും സജീവമാണ്. കേരളം, ഹൈദരാബാദ്, മുംബൈ എന്നിവിടങ്ങളിൽ നയൻസിന് ബംഗ്ലാവുകളും സ്വന്തമായുണ്ട്. B M W five S series തുടങ്ങിയ ആഡംബര വാഹനങ്ങളും. അഞ്ചു കോടിക്ക് മുകളിൽ വിലയുള്ള കാറുകൾ താരത്തിന്റെ ഗാരേജിലുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിയേറ്ററുകളിൽ നയൻസിന്റേതായി ഒരു പടം പോലും വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആയപ്പോഴേക്കും ഗംഭീര തിരിച്ചുവരവാണ് താരം നടത്താനൊരുങ്ങുന്നത്. ലേഡി സൂപ്പർസ്റ്റാറിൽ നിന്നും മറ്റൊരു അത്ഭുതം പ്രതീക്ഷിക്കുന്ന ആരാധകർ അവരുടെ ബിഗ് സ്ക്രീനിലേക്കുള്ള ഗംഭീര തിരിച്ചുവരവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.